ഇന്ന് വിഷുവാണ് കേട്ടോ. രാവിലെ കണിയൊക്കെ കണ്ട് ഐശ്വര്യമായിട്ട് എല്ലാവരുടെയും കയ്യിൽ നിന്ന് കൈനീട്ടമൊക്കെ വാങ്ങിച്ചു. കുട്ടിക്കാലം മുതലേ ഞാൻ വിഷു ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. എന്തിനാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, കൈനീട്ടം വാങ്ങിക്കാൻ, മറ്റെന്തിനാ. അങ്ങനെ കണിയൊക്കെ കണ്ട് രാവിലെ ഞാൻ അമ്പലത്തിലേക്ക് വന്നു കേട്ടോ. നമ്മുടെ വീട്ടിലൊരു താമരമൊട്ട് വിരിഞ്ഞിട്ടുണ്ടായിരുന്നേ, അതും കൊണ്ടാണ് കേട്ടോ വന്നത്. അങ്ങനെ ദേവിയെ കണ്ട് തൊഴുത് കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു കേട്ടോ. ഇനി ഞാൻ വേഗം പോയി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കട്ടെ. പിള്ളേരെ ഒരുക്കി നമ്മൾ ഇനി നേരെ കായംകുളത്തേക്ക് പോവുകയാണേ. അങ്ങനെ പിള്ളേരെയൊക്കെ കുളിപ്പിച്ച് റെഡിയാക്കി ദാ നമ്മൾ കായംകുളത്തേക്ക് പോവുകയാണ്. വിഷു ആയതുകൊണ്ടായിരിക്കാം കേട്ടോ റോഡിലൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നു. എന്തായാലും നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. എല്ലാ പെട്ടികളൊന്നും ഞാൻ കാറിൽ നിന്ന് എടുക്കുന്നില്ല. ഇനി നമ്മൾ നാളെ കോട്ടയത്തേക്ക് പോവുകയാണേ. അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങളൊക്കെ ഞാൻ ഈ കുഞ്ഞിപ്പെട്ടിയിലാണ് വെച്ചേക്കുന്നത്. അതുകൊണ്ട് എല്ലാ പെട്ടിയും നമ്മൾ എടുക്കേണ്ട കാര്യമില്ല. അങ്ങനെ വിഷു ഒക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് കേട്ടോ നമ്മൾ കായംകുളത്തുനിന്ന് നേരെ കോട്ടയത്തിന് വിടുകയാണ്. മൂന്നാഴ്ചകൾക്ക് ശേഷമാണ് കേട്ടോ ഞാൻ പാലയ്ക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ വീട് ഏത് കോലത്തിൽ കിടക്കുമെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. അവിടെ ചെന്നപ്പോഴേ ഞാൻ എന്റെ ബാൽക്കണിയിലോട്ടാണ് കേട്ടോ പോയത്.
അവിടെ
എന്റെ ചെടികൾ അവിടെ ജീവനോടുണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട്. വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ അവത്തങ്ങൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമേ അവർക്ക് വെള്ളം കൊടുത്തു കേട്ടോ.
ട്ടോ
വലിയ തരക്കേടില്ലാതെ വീടൊക്കെ കിടപ്പുണ്ട്. പക്ഷെ ഞാൻ ഫ്രിഡ്ജിൽ നോക്കിയപ്പം ഒന്നുമില്ലാതെ ഒരു പാത്രം ഇരിക്കുന്നത്. എന്തിനാണോ എന്തോ ഈ പാത്രമൊക്കെ അല്ലേട്ടൻ്റെ അടുത്ത് ഫ്രിഡ്ജിൽ വെച്ചേക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. എനിക്ക് തോന്നുന്നത് എന്തോ സാധനം അതിനകത്ത് വെച്ചിട്ട് സാധനം മാത്രം എടുത്തിട്ട് പാത്രം ഫ്രിഡ്ജിൽ വെച്ചിട്ട് പുള്ളിക്കാരൻ പുള്ളിക്കാരന്റെ പാട്ട് പോയി. എന്തായാലും ശരി, ആ പാത്രത്തിന് ഞാൻ മോചനം കൊടുത്തു ഫ്രിഡ്ജിൽ നിന്ന്. വിഷുവിന്റെ സമയത്ത് വീടുകളിൽ ഫ്രൂട്ട്സിന് വലിയ പഞ്ഞം കാണത്തില്ലല്ലോ. അങ്ങനെ നമ്മുടെ വീടുകളിലെ ഫ്രൂട്ട്സ് എല്ലാം കൂടെ ഞാൻ എടുത്തോണ്ട് വന്നേക്കാണ് കേട്ടോ.
നല്ല
നല്ല വിശപ്പുണ്ടായത് കാരണം ഒരു പഴം ഞാൻ അതിൽ നിന്ന് എടുത്ത് കഴിച്ചു കേട്ടോ. പിന്നെ പിള്ളേർക്ക് പാല് തിളപ്പിക്കുകയാണ്. ഞാൻ എപ്പോ പാല് തിളപ്പിച്ചാലും അത് തിളച്ചൂതി പോവും. ആ സമയമാവുമ്പം ഞാൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറും, പാല് തിളച്ചൂതി പോവും. ഇന്നാണെങ്കിൽ എന്റെ കയ്യിൽ ഒരു കവർ പാലേ ഉള്ളൂ. അതൂടെ തിളച്ചൂതി പോയാൽ പിള്ളേർ ഇന്ന് പട്ടിണിയാവും. അതുകൊണ്ട് ഞാൻ കൂടെ നിന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിള്ളേർക്ക് പാലൊക്കെ കൊടുത്ത് ഞാൻ രണ്ട് പഴവോടെ എടുത്ത് കഴിച്ച് അല്ലേട്ടനെ ഓഫീസിലും വിട്ടതിന് ശേഷം ഞങ്ങൾ പോയി കിടന്ന് ഉറങ്ങി. പിന്നെ ഞങ്ങൾ എഴുന്നേറ്റ് ഉച്ചയ്ക്കാണ് കേട്ടോ. അപ്പോഴത്തേക്കും അല്ലേട്ടൻ ഉച്ചയൂണ് മേടിച്ചോണ്ട് വന്നിട്ടുണ്ടായിരുന്നേ. വേഗം അത് പോയിരുന്ന് കഴിക്കട്ടെ, നല്ല വിശപ്പ്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമല്ലേ നമ്മൾ വരുന്നത്. അതുകൊണ്ട് തന്നെ പല സാധനങ്ങളും ഇവിടെ ഇല്ല കേട്ടോ, ഇനി മേടിക്കണം. അതുകൊണ്ടാണ് നമ്മൾ ഉച്ചയ്ക്ക് വെളിയിൽ നിന്ന് ഫുഡ് ആക്കിയത്. ഫുഡൊക്കെ നന്നായിട്ട് തട്ടി ഞാനും മോളും കൂടെ പോയി ഒരു റീൽസ് എടുത്തേ. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ.